ഹലോ, അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ലഞ്ച്, അതുപോലെ ഡിന്നറും, പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ഒഴിവ് സമയത്ത് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് വെള്ളപ്പമാണ്. ഇത് ഞങ്ങൾ വെള്ളപ്പം എന്ന് പറയും, ചില നാട്ടിൽ നീർദോശ എന്ന് പറയും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൊളാണ്ടി അഥവാ രാഗി ചേർത്തിട്ട് കേകി എടുത്തിട്ട് അരച്ചെടുക്കുകയാണ്. ഒപ്പം തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കണമെന്ന് ആവശ്യമൊന്നുമില്ല, തേങ്ങ അതൊരു ഓപ്ഷണലാണ്. എന്നിട്ട് നമുക്കിത് അതുപോലെ നല്ല ലൂസാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ അപ്പച്ചട്ടി ഇട്ടിട്ട് നമ്മളത് എണ്ണ പുരട്ടിയിട്ട് ഇത് ചുട്ടെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ ഒരു ഹെൽത്തിയും കൂടി ആവട്ടെ. നമ്മൾ ഈ രാഗി ചേർക്കണോണ്ട് കുട്ടികൾക്ക് രാഗി തിന്നാലും കുട്ടികൾക്ക് മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതിലേക്ക് കറി വേണം. സാധാരണയായിട്ട് കടല അല്ലെങ്കിൽ ചെറുപയർ എന്നിവയൊക്കെയാണ് കേട്ടോ കറിയായിട്ട് ഉണ്ടാക്കൽ. പിന്നെ നമ്മൾ ചെറുപയർ ഉപയോഗിച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഉച്ചയ്ക്ക് ഉപ്പേരിയാക്കി ഉപയോഗിക്കാം. അതുപോലെ നമുക്കൊരു അപ്പത്തേക്ക് നമുക്ക് ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറുപയർ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ, നല്ല ജീരകം, ചെറിയ ഉള്ളി, അതുപോലെ ഒരു പച്ചമുളകൊക്കെ ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിലേക്ക് ഇത് ചേർത്തിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് തൂമിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഒരു സവാള ഇങ്ങനെ പച്ചക്കൊന്ന് കൊത്തി അരിഞ്ഞ് അങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിത് കടുകിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുക, പിന്നെ ഒരു വറ്റൽമുളക് ഇട്ടെടുക്കുക, പിന്നെ കറിവേപ്പില ചേർത്തെടുക്കുക.
എല്ലാം കഴിഞ്ഞിട്ട്.
ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ ചെറുപയർ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഉപ്പേരി അതുപോലെ കറിയും ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലൊക്കെ ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇത് നല്ല ഹെൽത്തിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലഞ്ചിന് വന്നിട്ടുള്ളത് ചേന പൊരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചേന പൊരിക്കണത് തീരെ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട്, അതാ കുറച്ച് 2 ടേബിൾ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ്, വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചേന നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിലൊക്കെ ലഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുത്തയക്കാനും ഇഷ്ടമാകും. നമ്മളിപ്പോൾ എന്ത് കിഴങ്ങ് പൊരിന്റെ പോലെ തന്നെയാണ് ഈ ഒരു ചേനപ്പൊരി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം കിഴങ്ങൊക്കെ എങ്ങനെയാണ് പൊരിക്കാൻ വേണ്ടിയിട്ട് നുറുക്കിയെടുക്കുക, അതുപോലെ ഇതൊന്ന് നുറുക്കിയെടുക്കണം. പിന്നെ നമ്മൾ ചേന ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും ചേനേന്റെ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അടുപ്പിലേക്ക് ഇട്ടാൽ മതി എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. എനിക്ക് ചിലപ്പോൾ സക്സസ് ആവാറുണ്ട്, ചിലപ്പോൾ ഒന്നും ആവാറുമില്ല, അങ്ങനെയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പൊരിക്കാൻ ചേന എടുക്കുമ്പോൾ അതിന്റെ നീര് വറ്റിയ ചേന എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാൽ നമുക്കത് പൊരിച്ചെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീണ്ടും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് നമ്മൾ തിന്നുന്ന സമയത്ത്. നമ്മളത് അതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് വാർത്തെക്കാൻ വെക്കുക. നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ചോരാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് ചോർന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ നമുക്കിനി ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്തിട്ടൊന്ന് ഇതൊന്ന് കുഴച്ച് വെക്കണം, അഥവാ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിന് ശേഷം നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് അല്ല അത്യാവശ്യം കട്ടിയും കനമുള്ളൊരു ചട്ടി എടുക്കണം കേട്ടോ. നമ്മൾ ഇരുമ്പിന്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ട് ചൂടായിട്ട് നമ്മൾ ഈ ഒരു ചേന ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്യണത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീരെ എന്താ പറയുക, അതിലേക്ക് ഫ്ലെയിം കൂട്ടാതെ അഥവാ കുറഞ്ഞ തീയിലാണ് നമ്മൾ ഈ ഒരു ചേന ഇങ്ങനെ വറുത്തെടുക്കേണ്ടത്. നമ്മൾ എന്താ പറയുക, അടച്ച് വെക്കുക, തുറക്കുക, ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെ നമുക്കിത് അതുപോലെ പരുവത്തിൽ നമ്മൾ ചേന ഫ്രൈ ആയി കിട്ടും കേട്ടോ. നല്ല അത്യാവശ്യം വേവും ചെയ്യും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ മോരുകറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഡീറ്റെയിൽ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, കാരണം അത് ഉണ്ടാക്കുന്നത് മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെയ്തിട്ടില്ല. പിന്നെ വന്നിട്ടുള്ളത് ഇന്ന് ഞാൻ എനിക്ക് ഒഴിവ് സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. ചുരിദാർ മീൻസ് ചുരിദാർ ശീല കൊണ്ട് ഒരു അടിപൊളി gown ആക്കിയതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ദിവസം കൊണ്ട് ചെയ്തൊന്നല്ല കേട്ടോ, ഇത് ഒരുപാട് ദിവസത്തെ അധ്വാനമുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിലാണ് ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിത് മീഷോ ആപ്പിൽ നിന്ന് എടുത്തൊരു കോട്ടൺ ചുരിദാർ ബിറ്റാണ്. ഇത് നമുക്ക് 200 സംതിങ് ആയിട്ട് ആയിട്ടുള്ളൂ. ഈ ഒരു ചുരിദാർ ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു അടിപൊളി ഗൗണാക്കാൻ പോകണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാർ ബിറ്റിന്റെ നാലാക്കി മടക്കിയിട്ടുണ്ട്. പിന്നെ ഇത് സെൻറ്ററിൽ വരുന്ന പോർഷനാണ് ഈ ഒരു വർക്കുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആകെ മാറ്റി തിരുത്തി ആകെ ഇത് സെൻറ്ററിൽ വന്നാൽ നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല. പിന്നെ മുകളിൽ വെച്ചാലും ഷാളൊക്കെ ഇടുന്നതുകൊണ്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് താഴ്ഭാഗത്ത് വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ പാൻറ്റിന്റെ ഭാഗമാണ് കേട്ടോ, നമ്മൾ പാൻറ്റിന്റെ പോർഷനൊക്കെ എടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ യോക്കായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ചുരിദാറിന്റെ ഭാഗമാണ് നമ്മൾ അണ്ടർ സ്കേർട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ജോയിൻ ചെയ്തെങ്ങാണ്ട് വരുന്നതാണ് കേട്ടോ നമ്മളെ gown. അപ്പോൾ ഇത് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നാലേ മനസ്സിലാവുള്ളൂ. ഇതിലിടുമ്പോൾ
അത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ഇടുന്നതാണ്. പിന്നെ വരുന്നത് നമുക്ക്
4 മണിന്റെ ചായയാണ്. ഞാൻ പ്രത്യേകിച്ചായിട്ട് ഈ സ്നാക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതൊരു പഴയ വീഡിയോ ആണ്, കണ്ടപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ, വെറുതെ കാണുന്നവർക്ക് കൊതിയായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഡിന്നറിന് നമ്മൾ ഉച്ചക്കത്തെ ബാക്കി വന്ന ചോറ് കൂട്ടാൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല പ്രത്യേകിച്ചായിട്ടൊന്നും. ഏറെക്കുറെ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇന്നത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.